Wayanad Vakeri സിസിയിലാണ് വീണ്ടും കടുവയുടെ ആക്രമണമുണ്ടായത്. വാകേരി സ്വദേശി സുരേന്ദ്രന്റെ എട്ടു മാസം പ്രായമായ പശുക്കിടാവിനെ ഇന്നു രാവിലെയാണ് തൊഴുത്തിൽ പാതി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രഭാത നടത്തത്തിനിറങ്ങിയ വീട്ടുകാർ സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ വനംവകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. നേരത്തെ യുവ കർഷകന്റെ ജീവനെടുത്ത നരഭോജി കടുവയെ പിടികൂടിയ കൂടല്ലൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രം അകലെയാണ് സിസി. വീണ്ടും കടുവയിറങ്ങിയതോടെ കടുത്ത ഭീതിയിലാണ് പ്രദേശവാസികൾ. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതിൽ മൂടക്കൊല്ലിയിൽ നടന്ന അത് സംഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നിയമ നടപടികൾ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് ഉണ്ടാകണം. ഞങ്ങൾക്ക് സുഖകരമായ ജീവിത സൗകര്യവും യാത്രാ സൗകര്യവും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് വൈകുന്നേര സമയങ്ങളിൽ പോലും നമുക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത വരുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്. ഒരുപാട് തിരക്കുള്ള സമയങ്ങളിലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിയമ നടപടികൾ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ഈ പ്രദേശവാസി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.